വരാനിരിക്കുന്ന പരീക്ഷയിൽ ആദ്യ 100 റാങ്കുകൾ കരസ്ഥമാക്കിയാൽ 2025-ഓട് കൂടി നിങ്ങളുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകും.
അതുകൊണ്ട് തന്നെ ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കാൻ കൃത്യവും വസ്തുനിഷ്ഠവുമായ പഠന സഹായികൾ ഉപയോഗിച്ചാവണം ഇനി നമ്മുടെ പരിശീലനം.
2023-24 വർഷങ്ങളിൽ കേരള PSC നടത്തിയ എല്ലാ 10th level എക്സാമുകളിലും 100-ൽ 90-ഓളം ചോദ്യങ്ങൾ സമ്മാനിച്ച ടാലന്റിന്റെ LD അഥവാ 10th level rank ഫയലുകൾ നിങ്ങൾക്ക് മികച്ച പഠന സഹായികളാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കേരള PSCയുടെ മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ LDPQവും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്.
കൂടാതെ സ്റ്റഡി പ്ലാനും സ്വന്തമാക്കിയാൽ ദിവസം 75 ചോദ്യങ്ങളടങ്ങിയ പരീക്ഷയും അതോടൊപ്പം മോഡൽ എക്സാം, റിവിഷൻ ടെസ്റ്റ് എന്നിവ ഉൾപ്പെടെ ആകെ 500-ലധികം ചോദ്യങ്ങളും അങ്ങനെ ആകെ 5000-ത്തിലധികം ചോദ്യങ്ങളും PSCയുടെ അതേ മാതൃകയിൽ ചെയ്ത് പരിശീലിച്ച് ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം നമ്മുടെ പരിശീലനം ശരിയായ ദിശയിലാണെന്ന് ഉറപ്പിക്കാൻ 2024-ൽ കേരള PSC നടത്തിയ 30 ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളും ഒക്കെ ഉൾപ്പെടുത്തി ടാലന്റ് 10th level PQ ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് സ്വന്തമാക്കുക വഴി 2024-ലെ 3000 PSC ചോദ്യങ്ങൾ പരിശീലിക്കുവാനുള്ള സുവർണാവസരമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇത്തവണത്തെ secretariat OA പരീക്ഷകൾക്ക് മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിട്ട് സർക്കാർ ജോലി എന്നുള്ള നിങ്ങളുടെ സ്വപ്നം സാധ്യമാക്കാൻ ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ ഉടൻ സ്വന്തമാക്കൂ. 10th level പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.